Hello, good morning, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ നവോത്ഥാന നായകരെ ഒരുപാട് പേരെ പഠിച്ചു. ഇനി അടുത്ത ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ആദ്യത്തെ ആൾ അയ്യങ്കാളിയാണ്. അപ്പോൾ പരീക്ഷകളിൽ എപ്പോഴും ആവർത്തിക്കുന്ന ഒരു ഏരിയയാണ് നവോത്ഥാനം. പ്രധാനപ്പെട്ട നവോത്ഥാന നായകരെയൊക്കെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ അയ്യങ്കാളി ജനിക്കുന്നത് വെങ്ങാനൂരാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് വെങ്ങാനൂർ. അപ്പോൾ അവിടെയാണ് അയ്യങ്കാളി ജനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അദ്ദേഹം ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണെന്ന് ഓർത്തിരിക്കുക. അയ്യങ്കാളി ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ്. അദ്ദേഹം അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ്. ഓക്കെ, അപ്പോൾ എയ്റ്റീൻ സിക്സ്റ്റി ത്രീയിൽ ജനിക്കുന്നു, നയൻറ്റീൻ ഫോർട്ടി വണ്ണിൽ മരിച്ചു. ഓക്കെ, ഇനി അദ്ദേഹത്തിന്റെ അച്ഛനാണ് അയ്യൻ. ഓക്കെ, അയ്യന്റെ മകൻ കാളി, അങ്ങനെയാണ് അയ്യങ്കാളി എന്ന് പേര് ലഭിക്കുന്നത് കേട്ടോ. അമ്മയുടെ പേര് മാല എന്നാണ്. ഭാര്യ ചെല്ലമ്മയാണ്. ഇനി ജന്മഗൃഹം പ്ലാവത്തറ വീടാണ്. അപ്പോൾ കിട്ടിയല്ലോ, തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നില് അയ്യന്റെയും മാലയുടെയും മകനായിട്ടാണ് അയ്യങ്കാളി ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് ചെല്ലമ്മ എന്നും ജന്മഗൃഹം പ്ലാവത്തറ വീട് എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ അയ്യങ്കാളി. ഇനി അയ്യങ്കാളിയുടെ കുട്ടിക്കാലത്തെ പേര് കാളിയാണ്. നമ്മൾ പറഞ്ഞല്ലോ, അയ്യന്റെ മകൻ കാളി, അയ്യങ്കാളി എന്ന് അങ്ങനെയാണ് പേര് ലഭിക്കുന്നത്. ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്നത്, ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്നതാണ് അയ്യങ്കാളി. ഇനി അയ്യങ്കാളിയെ പുലയ രാജ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അയ്യങ്കാളിയെ പുലയന്മാരുടെ രാജാവ്, പുലയ രാജ എന്നിങ്ങനെയൊക്കെ വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. ഇനി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്, മോസ്റ്റ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. ഇനി അത് സ്ഥാപിക്കുന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഏഴില് സാധുജന പരിപാലന സംഘം സ്ഥാപിക്കുന്നത് അയ്യങ്കാളിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. അയ്യങ്കാളിയെ പുലയ രാജ എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിജിയാണ്, മഹാത്മാഗാന്ധിയാണ്. ഓക്കെ, അത്രയും കാര്യങ്ങൾ കിട്ടിയല്ലോ. ഇനി സാധുജന പരിപാലന സംഘം പുലയ മഹാസഭ എന്ന് പേര് മാറ്റി. അപ്പോൾ ആ വർഷം നയൻറ്റീൻ തേർട്ടി എയ്റ്റ് ആണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് സാധുജന പരിപാലന സംഘം പുലയ മഹാസഭ എന്ന് പേര് മാറ്റി വന്നു. അപ്പോൾ ആ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. സാധുജന പരിപാലനത്തിന്റെ വർഷമാണ് ചോദിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. ഇനി ഇത് പുലയ മഹാസഭ എന്ന് പറയുന്നതും രണ്ടും ഒന്ന് തന്നെയാണ്, പേര് മാറ്റിയതാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് പേര് മാറ്റിയിട്ടുള്ളത്. ഇതങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല. ഇനി അടുത്തത് സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം സാധുജന പരിപാലിനി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം എന്താണ്? സാധുജന പരിപാലിനിയാണ്. ഇനി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ദളിതനാണ് അയ്യങ്കാളി. നമ്മൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഇത്തരം ചോദ്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു വെക്കണം. ഓക്കെ, അപ്പോൾ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ദളിതനാണ് അയ്യങ്കാളി. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ഓക്കെ, അപ്പോൾ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ദളിതനാണ് അയ്യങ്കാളി. അപ്പോൾ അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ഇനി തിരുവിതാംകൂറിൽ ആദ്യ കർഷക തൊഴിലാളി പണിമുടക്ക് നയിച്ചത് അയ്യങ്കാളിയാണ്. തിരുവിതാംകൂറിൽ ആദ്യത്തെ കാർഷിക കർഷക തൊഴിലാളി പണിമുടക്ക് നയിച്ചത് അയ്യങ്കാളിയാണ്. തിരുവിതാംകൂറിൽ ആദ്യത്തെ കർഷക തൊഴിലാളി പണിമുടക്ക് അറിയപ്പെടുന്നതാണ് തൊണ്ണൂറാം ആണ്ട് ലഹള അല്ലെങ്കിൽ തൊണ്ണൂറാം ആണ്ട് സമരം എന്നൊക്കെ പറയും. മലയാള വർഷം ആയിരത്തി തൊണ്ണൂറിലാണ് ഇത് നടന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ ഒരു പേരിൽ അറിയപ്പെടാൻ കാരണം തൊണ്ണൂറാം ആണ്ട് ലഹള. ഓക്കെ, തിരുവിതാംകൂറിൽ നടന്ന ആദ്യ കർഷക തൊഴിലാളി പണിമുടക്കാണ് തൊണ്ണൂറാം ആണ്ട് ലഹള അല്ലെങ്കിൽ തൊണ്ണൂറാം ആണ്ട് സമരം. ആയിരത്തി തൊണ്ണൂറ് എന്നുള്ള മലയാള വർഷത്തിലാണ് നടന്നത്. അതുകൊണ്ടാണ് തൊണ്ണൂറാം ആണ്ട് ലഹള അല്ലെങ്കിൽ തൊണ്ണൂറാം ആണ്ട് സമരം എന്നൊക്കെ ഇതറിയപ്പെടാൻ കാരണം. അപ്പോൾ ആ ഇത് നയിച്ചത് ആരാണ്? അയ്യങ്കാളിയാണ്. കിട്ടിയല്ലോ. ഇനി ഇത് തൊണ്ണൂറാം ആണ്ട് സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണെന്ന് ഓർത്തിരിക്കുക. ആയിരത്തി തൊണ്ണൂറ് എന്ന് പറയുന്നത് മലയാളം മലയാളത്തിന്റെ ആണ്ട് അങ്ങനെ നോക്കുമ്പോഴാണ് ആയിരത്തി ആയിരത്തി തൊണ്ണൂറ്. അപ്പോൾ അത് കൊല്ലവർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. നയൻറ്റീൻ ഫിഫ്റ്റീനിലാണ് തൊണ്ണൂറാം ആണ്ട് സമരം നടക്കുന്നത്. ചോദിച്ചിട്ടുണ്ട് കാലഗണനാ ക്രമത്തിൽ എഴുതാൻ പറയാം. അങ്ങനെ അങ്ങനെ എന്ത് പണി വരാട്ടോ. സമരങ്ങൾ അതൊക്കെ തന്നിട്ട് ഇപ്പുറത്തെ വർഷങ്ങൾ തന്നിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാം, ഒന്നിൽ ജോഡിയാക്കാനായിരിക്കാം, മാച്ച് the following ആയിരിക്കാം. ജോഡി തന്നിട്ട് ശരിയാണോ തെറ്റാണോ, ശരിയായത് ഏതാ, അങ്ങനെ എങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം. ഓക്കെ, ഇപ്പോൾ ഡയറക്റ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ വന്നു എന്നൊന്നും ഇനി ഇനിയുള്ള പരീക്ഷകൾക്ക് ചിലപ്പോൾ വന്നൊന്നും വരില്ല. ഇനി അടുത്തത് ഊരൂട്ടമ്പലം ലഹള എന്നറിയപ്പെടുന്നതും തൊണ്ണൂറാം ആണ്ട് സമരമാണ്. അപ്പോൾ അയ്യങ്കാളിയുടെ നേതൃത്വത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് തൊണ്ണൂറാം ആണ്ട് സമരം അല്ലെങ്കിൽ തൊണ്ണൂറാം ആണ്ട് ലഹള, ഒരു കർഷക തൊഴിലാളികളുടെ ഒരു സമരമായിരുന്നു. അപ്പൊ അതിന് ഊരൂട്ടമ്പലം ലഹള എന്നും അറിയപ്പെടുന്നുണ്ട്. അയ്യങ്കാളി പിന്നാക്ക ജാതിയിലെ കുട്ടികൾക്കായി സ്കൂൾ ആരംഭിച്ചത് വെങ്ങാനൂരിലാണ്. ചോദിച്ചിട്ടുണ്ട്, അയ്യങ്കാളി പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി സ്കൂൾ ആരംഭിച്ചു. അതെവിടെയാണ്? അദ്ദേഹത്തിന്റെ ജന്മസ്ഥലത്ത് തന്നെയാണ്, വെങ്ങാനൂരാണ്, തിരുവനന്തപുരം ജില്ലയാണ്. അയ്യങ്കാളി വെങ്ങാനൂരിൽ കുടിപ്പള്ളിക്കൂടം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. അപ്പോൾ നമ്മുടെ ബംഗാൾ വിഭജനമൊക്കെ നടക്കുന്ന സമയത്ത് അയ്യങ്കാളി വെങ്ങാനൂരിലെ ഒരു കുടിപ്പള്ളിക്കൂടം ആരംഭിച്ചു. വർഷം ശ്രദ്ധിക്കുക, നയൻറ്റീൻ നോട്ട് ഫൈവ്. ഓക്കെ, ഇനി അടുത്തത് പിന്നാക്ക ജാതിയിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പഠിക്കാൻ സ്വാതന്ത്ര്യം നൽകിയ രാജാവ് ശ്രീമൂലം തിരുനാളായിരുന്നു. നയൻറ്റീൻ ഫോർട്ടീനിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ ശ്രീമൂലം തിരുനാളാണ് പിന്നാക്ക ജാതിയിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പഠിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നൽകിയ രാജാവ്. ഇനി അടുത്തത് പൊതുവഴിയിലൂടെ പിന്നാക്ക ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അയ്യങ്കാളി നടത്തിയ സമരമായിരുന്നു വില്ലുവണ്ടി സമരം. വില്ലുവണ്ടി, കല്ലുമാല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ അജിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ കേരളത്തിന്റെ മുന്നേറ്റങ്ങൾ എന്നുള്ള ചാപ്റ്ററിൽ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊതുവഴിയിലൂടെ പിന്നാക്ക ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അയ്യങ്കാളി നടത്തിയിട്ടുള്ള സമരമായിരുന്നു വില്ലുവണ്ടി സമരം.
അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തിയത് വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയാണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ മുതലാണ് ഇപ്പോൾ ഓരോ യാത്രകൾ, ഓരോ സമരങ്ങൾ, ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് തുടങ്ങി മറ്റൊരു സ്ഥലത്തേക്ക്, അപ്പോൾ അങ്ങനെ വിമോചന യാത്ര, അങ്ങനെ ഓരോ യാത്രകളുണ്ട് പഠിക്കാനുണ്ട്. അപ്പോൾ നവോത്ഥാനം വരുമ്പോൾ അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു പോകണം. വെങ്ങാനൂർ ടു കവടിയാർ കൊട്ടാരം വരെയാണ് വില്ലുവണ്ടി സമരം നടക്കുന്നത്. ഇനി വില്ലുവണ്ടി സമരം നടന്ന വർഷം ചോദിച്ചിട്ടുണ്ട്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ പഠിക്കാനുള്ള പ്രധാനപ്പെട്ട വർഷങ്ങൾ സാധുജന പരിപാലന സംഘം ആയിരത്തി തൊള്ളായിരത്തി ഏഴ് അയ്യങ്കാളിയാണ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെന്താണ്, നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ തൊണ്ണൂറാം ആണ്ട് ലഹള അല്ലെങ്കിൽ ഊരൂട്ടമ്പലം ലഹള എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. വില്ലുവണ്ടി സമരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. ഇനി അയ്യങ്കാളി കല്ലുമാല സമരം നടത്തിയത് കൊല്ലം ജില്ലയിലെ പെരിനാടിലാണ്. ഓക്കെ, പെരിനാട് അയ്യങ്കാളി കല്ലുമാല അജിറ്റേഷൻ അല്ലെങ്കിൽ സമരം നടത്തുന്നത് പെരിനാടിലാണ്, കൊല്ലം ജില്ലയിലാണ്. ഈ കല്ലുമാല സമരം നടത്തിയ വർഷം നയൻറ്റീൻ ഫിഫ്റ്റീൻ തന്നെയാണ്. അപ്പം ഊരൂട്ടമ്പലം ലഹളയായാലും കല്ലുമാല സമരമായാലും തൊണ്ണൂറാം ആണ്ട് ലഹള അല്ലെങ്കിൽ ഊരൂട്ടമ്പലം ലഹള, അത് അതുപോലെ തന്നെ കല്ലുമാല സമരം, ഇതൊക്കെ ഏതന്നെയാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. രണ്ടും രണ്ടാണ് കേട്ടോ. ഇനി ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് അയ്യങ്കാളിയാണ്. ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? അയ്യങ്കാളിയാണ്. കൊച്ചി പുലയ മഹാസഭ ആരംഭിച്ചത് അയ്യങ്കാളി തന്നെയാണ്. കൊച്ചിയിലെ പുലയ മഹാസഭ ആരംഭിച്ചതും അയ്യങ്കാളിയാണ്. ഇനി അയ്യങ്കാളിയുടെ സ്മാരകം സ്ഥിതി ചെയ്തത് വെങ്ങാനൂരുള്ള ചിത്രകൂടത്തിലാണെന്ന് ഓർത്തിരിക്കുക. അയ്യങ്കാളിയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വെങ്ങാനൂര്, തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലെ ചിത്രകൂടത്തിലാണെന്ന് ഓർത്തിരിക്കുക. ഇനി Kerala S C S T development കോർപ്പറേഷന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ പേര് അയ്യങ്കാളി ഭവൻ എന്നാണ്. കേരളത്തിന്റെ S C S T development corporation ആസ്ഥാനം, ആ ആസ്ഥാന മന്ദിരത്തിന്റെ പേര് അയ്യങ്കാളി ഭവനാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരാണ്. ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ വന്നിട്ടുള്ള ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. Kerala S C S T development corporation ആസ്ഥാനം എവിടെ എന്നുള്ളത് തൃശ്ശൂർ ജില്ലയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അത് ആ മണ്ഡ ആ മന്ദിരത്തിന്റെ പേരാണ് അയ്യങ്കാളി ഭവൻ. ഇനി അയ്യങ്കാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിളിച്ചത് ഇന്ദിരാഗാന്ധിയായിരുന്നു. അയ്യങ്കാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിളിച്ചത് ഇന്ദിരാഗാന്ധിയും അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിളിച്ചത് മഹാത്മാഗാന്ധിയാണെന്ന് ഓർത്തിരിക്കുക. ഇനി അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരം കവടിയാർ അനാച്ഛാദനം കവടിയാറിൽ അനാച്ഛാദനം ചെയ്തത് ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. അയ്യങ്കാളിയുടെ പ്രതിമ എവിടെയുണ്ട്? തിരുവനന്തപുരം കവടിയാറിലുണ്ട്. അപ്പോൾ അത് അനാച്ഛാദനം ചെയ്ത പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി. ഇനി കേരള സർക്കാർ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച വർഷം ചോദിച്ചിട്ടുണ്ട്, രണ്ടായിരത്തി പത്തിലാണ്. നമ്മുടെ ഗ്രാമത്തിലെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മഹാത്മാഗാന്ധിയുടെ പേരിലാണ് തൊഴിലുറപ്പ് പദ്ധതി ഉള്ളത്. അതുപോലെ തന്നെ നഗര നഗരങ്ങളിലുള്ള തൊഴിലുറപ്പ് പദ്ധതി ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? അങ്ങനെ ചോദിക്കാറുണ്ട്, അയ്യങ്കാളിയുടെ പേരിലാണ്. അത് ആരംഭിക്കുന്നത് രണ്ടായിരത്തി പത്തിലാണ്. വർഷവും ചോദിച്ചിട്ടുണ്ട്, ഇപ്പം ഈ പറഞ്ഞ അയ്യങ്കാളിയുടെ പേരിലാണ് എന്നുള്ളത്. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് വൺ, അയ്യങ്കാളിയുടെ പേരിൽ പോസ്റ്റൽ സ്റ്റാമ്പ് ഇറക്കിയ വർഷം രണ്ടായിരത്തി രണ്ടാണ്. അയ്യങ്കാളിയുടെ പേരിൽ പോസ്റ്റൽ സ്റ്റാമ്പ് ഇറക്കിയിട്ടുള്ള വർഷം രണ്ടായിരത്തി രണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ രാജ്മഹൽ കുന്നുകളിൽ വെച്ച് നടന്ന സാന്താൾ കലാപം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിലാണ്. അത് അറിയാമെന്ന് വിചാരിക്കണു. സിദ്ധു കാനു ആണ് നേതാക്കൾ അല്ലേ. അപ്പോൾ ഇവരുടെ ഇവരുടെ പേരിലും പോസ്റ്റൽ സ്റ്റാമ്പ് ഇറക്കിയിട്ടുള്ളത് രണ്ടായിരത്തി രണ്ട് എന്നുള്ള വർഷത്തിലാണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ സിദ്ധു, കാനു, അയ്യങ്കാളി, അത് എല്ലാവരുടെയും പോസ്റ്റൽ സ്റ്റാമ്പ് ഇറക്കിയ വർഷം എത്രയാണ്? രണ്ടായിരത്തി രണ്ടാണ്. അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി അയ്യങ്കാളിയുടെ നൂറ്റി അമ്പത്തി രണ്ടാം ജന്മദിന ആഘോഷത്തിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരുന്നു. ന്യൂഡൽഹിയിൽ വെച്ചിട്ടായിരുന്നു എന്നും കൂടിയും ഓർത്തിരിക്കുക. അപ്പോൾ അയ്യങ്കാളിയുടെ നൂറ്റി അമ്പത്തിരണ്ടാമത് ജന്മദിനാഘോഷത്തിൽ പങ്കെടുത്ത പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അപ്പോൾ നവോത്ഥാനം എടുക്കുമ്പോൾ വളരെയധികം പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്, ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല, അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് വർഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സാധുജന പരിപാലന സംഘം. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടില് അത് പേര് മാറ്റി പുലയ മഹാജനസഭ എന്ന പേരിലൊക്കെ ആക്കി. അതങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല, എന്നാലും ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാം, പുലയ മഹാസഭ ആരുടെയാണ്? പുലയ രാജ എന്ന് അദ്ദേഹത്തിനെ വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. എന്നാൽ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്നൊക്കെ വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോവാണ്ട് ശ്രദ്ധിക്കുക. പിന്നാക്ക വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യത്തെ സ്കൂള് ആരംഭിക്കുന്നത് വെങ്ങാനൂർ ആരംഭിച്ചു അല്ലേ അദ്ദേഹം. അങ്ങനത്തെ കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. പിന്നെയുള്ള പെരിനാട് ലഹള, ഊരൂട്ടമ്പലം ലഹള, കല്ലുമാല അജിറ്റേഷൻ പെരിനാട് അത്, അതുപോലെ തൊണ്ണൂറാം ആണ്ട് ലഹള, ഊരൂട്ടമ്പലം ലഹള, അങ്ങനത്തെ അതിൻ്റെ വർഷങ്ങൾ എടുത്ത് പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഒന്നും വിട്ടുകളയില്ല, വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഇനി അടുത്തത് പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച് പഠിക്കാം. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് നമ്മുടെ I N C ഒക്കെ രൂപീകരിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം കേട്ടോ. ഇനി മരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്, നയൻറ്റീൻ തേർട്ടി എയ്റ്റ് ആണ്. ജന്മസ്ഥലം ചേരാനെല്ലൂർ, എറണാകുളം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത് എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂരാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ പേര് പപ്പു എന്നും അമ്മയുടെ പേര് കൊച്ചുപെണ്ണു എന്നാണ്. അതുപോലെ ഭാര്യയുടെ പേര് കുഞ്ഞമ്മ. ഇതൊന്നും അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല. പക്ഷെ ചേരാനെല്ലൂർ, എറണാകുളം. അതുപോലെ തന്നെ I N C രൂപീകൃതമായ വർഷത്തിൽ ജനിച്ച നവോത്ഥാന നായകൻ ആരാണ്, ഇങ്ങനെയൊക്കെ ചോദിക്കാം. പണ്ഡിറ്റ് കറുപ്പനാണ് കേട്ടോ. ഇനി കേരളത്തിന്റെ എബ്രഹാം ലിങ്കൺ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്? പണ്ഡിറ്റ് കെ പി കറുപ്പനെയാണ്. ഓക്കെ, പണ്ഡിറ്റ് കെ പി കറുപ്പനെയാണ്. കറുപ്പന്റെ കുട്ടിക്കാലത്തെ പേര് ശങ്കരൻ എന്നായിരുന്നു. കറുപ്പന്റെ കുട്ടിക്കാല പേരെന്തായിരുന്നു? ശങ്കരൻ. പണ്ഡിറ്റ് കറുപ്പന്റെ ഗൃഹത്തിന്റെ പേര് സാഹിത്യ കുടീരം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അദ്ദേഹത്തിന്റെ വീടിന്റെ പേരെന്തായിരുന്നു? സാഹിത്യ കുടീരം ചോദിച്ചിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അരയ സമുദായത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രയത്നിച്ച സാമൂഹിക പ്രവർത്തകനാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. അപ്പോൾ അരയ സമുദായം, അവരുടെ നവോത്ഥാനത്തിന് വേണ്ടി പ്രയത്നിച്ച സാമൂഹിക പ്രവർത്തകനാണ് അദ്ദേഹം. ഇനി അരയ സമാജ സ്ഥാപകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. അരയ അരയ സമാജം സ്ഥാപിച്ചതാരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. ഇനി കായൽ സമ്മേളനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവാണ്. കായൽ സമ്മേളനം നടത്തുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണെന്ന് ഓർത്തിരിക്കാം. നയൻറ്റീൻ ഫോർട്ടീനിൽ കായൽ സമ്മേളനം നടത്തി ആരാണ്? പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. കായൽ സമ്മേളനം നടത്തിയത് കൊച്ചി കായലിലാണ് കൂടി ഓർത്തിരിക്കുക, കാരണം എറണാകുളം ജില്ലയൊക്കെയല്ലേ, അപ്പോൾ കൊച്ചി കായലിലാണ് നടത്തിയിട്ടുള്ളത്. പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പോൾ പണ്ഡിറ്റ് കറുപ്പനെ കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വർഷം നയൻറ്റീൻ ട്വൻറ്റി ഫൈവിലാണ്. പണ്ഡിറ്റ് കറുപ്പൻ എഴുതിയ ആദ്യത്തെ കൃതിയാണ് സ്തോത്രമന്ദാരം. ചോദിച്ചിട്ടുണ്ട് കേട്ടോ, സ്തോത്രമന്ദാരം ആരുടെ കൃതിയാണെന്ന് ചോദിച്ചിട്ടുണ്ട്, പണ്ഡിറ്റ് കറുപ്പൻ്റെയാണ്.
അപ്പോൾ അദ്ദേഹം ആദ്യം എഴുതിയ കൃതിയാണ് സ്തോത്രമന്ദാരം. ഇനി ജാതി വ്യവസ്ഥയെ പരിഹസിച്ച് പണ്ഡിറ്റ് കറുപ്പൻ എഴുതിയ കൃതിയാണ് ജാതിക്കുമ്മി. മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്. ജാതിക്കുമ്മി എന്നുള്ളത് ഒരുപാട് പരീക്ഷകൾ ചോദിച്ചിരുന്നു. അപ്പോൾ എന്താണ് ഈ ജാതിനെ കുറിച്ചിട്ടൊക്കെ, ഓക്കെ, ജാതി വ്യവസ്ഥയെ തന്നെ പരിഹസിച്ചിട്ട് പണ്ഡിറ്റ് കറുപ്പൻ എഴുതിയിട്ടുള്ള കൃതിയാണ് ജാതിക്കുമ്മി. ഇനി അന്ധവിശ്വാസങ്ങൾക്കെതിരെ ബോധവൽക്കരിക്കുന്നതിനായിട്ട് കറുപ്പൻ എഴുതിയ കൃതിയാണ് ആചാരഭൂഷണം. ഓക്കെ, അപ്പോൾ ആചാരഭൂഷണം എന്ന് പറയുന്നത് അന്ധവിശ്വാസങ്ങൾക്കെതിരെ ബോധവൽക്കരിക്കാൻ വേണ്ടി കറുപ്പൻ എഴുതിയിട്ടുള്ള കൃതിയാണ്. ഇനി പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച ആദ്യത്തെ സഭ കല്യാണദായിനി സഭയാണ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കല്യാണദായിനി സഭയാണ് അദ്ദേഹം ആരംഭിച്ച ആദ്യത്തെ സഭ. ഇനി പണ്ഡിറ്റ് കറുപ്പൻ കല്യാണി കല്യാണദായിനി സഭ സ്ഥാപിച്ച വർഷം സോറി സ്ഥലം കൊടുങ്ങല്ലൂരാണ്. അപ്പൊ കല്യാണദായിനി സഭ കൊടുങ്ങല്ലൂരാണ് സ്ഥാപിച്ചിട്ടുള്ളതെന്ന് ഓർത്തിരിക്കുക. ഇനി പണ്ഡിറ്റ് കറുപ്പൻ പ്ര പ്രബോധചന്ദ്ര പ്രബോധചന്ദ്രോദയ സഭ എന്നാണ് കേട്ടോ. കാ എന്നുള്ളത് തെറ്റി കൊടുത്താണെന്നാണ് ഇവിടെ. അപ്പോൾ പ്രബോധ ചന്ദ്രോദയ സഭ സ്ഥാപിച്ചത് നോർത്ത് പറവൂരിലാണ്. ഓക്കെ, പ്രബോധ ചന്ദ്രോദയ സഭ പണ്ഡിറ്റ് കറുപ്പനാണ്. അതെവിടെയായിരുന്നു? നോർത്ത് പറവൂരിലാണ്. ഇനി പണ്ഡിറ്റ് കറുപ്പൻ സന്മാർഗ പ്രദീപ സഭ സ്ഥാപിച്ച സ്ഥലം കുമ്പളത്താണ്. ഓക്കെ, പണ്ഡിറ്റ് കറുപ്പൻ സന്മാർഗ പ്രദീപ സഭ സ്ഥാപിച്ച സ്ഥലം കുമ്പളം. പണ്ഡിറ്റ് കറുപ്പൻ വാലസമുദായ പരിഷ്കരണി സഭ സ്ഥാപിച്ചത് തേവരയിലാണ്. ഓക്കെ, വാലസമുദായ പരിഷ്കരണി സഭ തേവരയിലാണ്. ഓക്കെ, ഇനി അരേ അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും കൂടി പറയാം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാറുണ്ട്. അപ്പോൾ കല്യാണദായിനി സഭ എവിടെയായിരുന്നു? കൊടുങ്ങല്ലൂരാണ്. ഇനി അടുത്ത് പ്രബോധ ചന്ദ്രോദയ സഭ നോർത്ത് പറവൂരാണ്. സന്മാർഗ പ്രദീപ സഭ കുമ്പളത്താണ്. ബാലസമുദായ പരിഷ്കരണി സഭ തേവരയിലാണ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. സ്തോത്രമന്ദാരം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കൃതിയാണ്. ജാതിക്കുമ്മി ജാതി വ്യവസ്ഥയെ പരിഹസിച്ചിട്ട് എഴുതിയിട്ടുള്ളത് കൃതിയാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അര ആരയല്ല അരയാന്നാണ് കേട്ടോ. അരയ സമാജം സ്ഥാപിച്ച കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കറുപ്പൻ. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനും കെ പി വള്ളോനും ചേർന്നിട്ടാണ് കേട്ടോ. അപ്പോൾ കെ പി വള്ളോനും പണ്ഡിറ്റ് കറുപ്പനും ചേർന്നിട്ടാണ് കൊച്ചി പുലയ മഹാസഭ സ്ഥാപിച്ചിട്ടുള്ളത്. പണ്ഡിറ്റ് കറുപ്പൻ അരയ വംശോദ്ധാരണി സഭ സ്ഥാപിച്ച സ്ഥലം എങ്ങണ്ടിയൂരാണ്. ശ്രദ്ധിക്കുക, ചോദിച്ചിട്ടുണ്ട്. പണ്ഡിറ്റ് കറുപ്പൻ അരയ വംശോദ്ധാരണി സഭ സ്ഥാപിച്ച സ്ഥലം എങ്ങണ്ടിയൂരാണ്. നെക്സ്റ്റ് വൺ, പണ്ഡിറ്റ് കറുപ്പൻ ജ്ഞാനോദയം സഭ സ്ഥാപിച്ച സ്ഥലം ഇടക്കൊച്ചിയിലാണ്. ജ്ഞാനോദയം സഭ ഇടക്കൊച്ചിയിൽ വെച്ചിട്ട് സ്ഥാപിച്ചു. ഇനി അദ്ദേഹം സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ച സ്ഥലം തേവരയിലാണ്. ഓക്കെ, തേവരയിലാണ് സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ചത്. നമ്മൾ നേരത്തെ പ്രബോധ ചന്ദ്രോദയ സഭ പറഞ്ഞു, അതെവിടെയായിരുന്നു? നോർത്ത് പറവൂരിലാണ്. ഓർത്തിരിക്കുക, ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പണ്ഡിറ്റ് കറുപ്പനെ കവിതിലകൻ എന്ന പദവി നൽകി ആദരിച്ചത് കൊച്ചി മഹാരാജാവാണ്. അപ്പോൾ പണ്ഡിറ്റ് കറുപ്പനെ കവിതല കവിതിലകൻ കവിതിലകൻ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. അപ്പോൾ ആ ഒരു പദവി നൽകി ആദരിച്ചത് കൊച്ചി മഹാരാജാവാണ്. ഇനി അടുത്തത്, പണ്ഡിറ്റ് കറുപ്പനെ പണ്ഡിറ്റ് അല്ലെങ്കിൽ വിദ്വാൻ എന്ന് വിശേഷിപ്പിച്ചത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോരുത്.
ഓക്കെ, അപ്പോൾ പണ്ഡിറ്റ് കറുപ്പനെ വിദ്വാൻ അല്ലെങ്കിൽ പണ്ഡിറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? കറുപ്പനെ, കെ പി കറുപ്പനെ പണ്ഡിറ്റ് അല്ലെങ്കിൽ വിദ്വാൻ എന്ന് വിശേഷിപ്പിച്ചത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. കവിതിലകൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണെന്ന് പറഞ്ഞു? കൊച്ചി രാജാവാണ്. കിട്ടിയല്ലോ, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അടുത്ത് പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂരിൽ തന്നെയാണ്. പണ്ഡിറ്റ് കറുപ്പൻ ചട്ടമ്പി സ്വാമികളുടെ നിര്യാണവുമായി ബന്ധപ്പെട്ട് എഴുതിയ കൃതിയാണ് സമാധി സപ്താഹം. ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ആരുടെ നിര്യാണമായിട്ട് ബന്ധപ്പെട്ട് എഴുതിയതാണ്, അങ്ങനെ ചോദിക്കാം. അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമികളുടെ നിര്യാണവുമായി ബന്ധപ്പെട്ട് എഴുതിയ കൃതി, പണ്ഡിറ്റ് കറുപ്പൻ എഴുതിയ കൃതിയാണ് സമാധി സപ്താഹം. ശ്രദ്ധിക്കാം. പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം നേടിയത് സുഗതകുമാരിക്കാണ്, രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഓക്കെ, ആദ്യത്തെ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം നേടിയത് രണ്ടായിരത്തി പതിമൂന്നിലാണ് കൊടുത്തത്. അത് ആർക്കാണ് കിട്ടിയത്? സുഗതകുമാരിക്കാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം നേടിയത് സ്വാമി ചിദാനന്ദപുരിക്കാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ കിട്ടിയത് സ്വാമി ചിദാനന്ദപുരിക്കാണ്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പണ്ഡിറ്റ് കറുപ്പൻ്റെ പ്രധാന കൃതികൾ. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ശ്രീനാരായണ ഗുരു, അങ്ങനെ ഒരുപാട് പേരുടെ. പിന്നെ എപ്പോഴും ചട്ടമ്പി സ്വാമികൾ ചോദിക്കാറുണ്ട് കുറേ. അതുപോലെ തന്നെ പണ്ഡിറ്റ് കറുപ്പൻ പിന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഇതാണ്. പിന്നെ ചോദിക്കാറുണ്ട് നമ്മുടെ കുര്യാക്കോസ് ഏലിയാസ് ചവറച്ചൻ്റെ ഒക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അത്രയും ഇതൊക്കെയാണ് കൂടുതലും ചോദിച്ചു കണ്ടിട്ടുള്ളത്. പക്ഷേ എന്നാലും എല്ലാവരും പഠിക്കുക തന്നെ വേണം നമ്മൾ. ഇനി പണ്ഡിറ്റ് കറുപ്പൻ്റെ പ്രധാന കൃതികളാണ്, വളരെയധികം പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിക്കുക. ജാതിക്കുമ്മി നമ്മൾ പറഞ്ഞു അല്ലേ, ജാതി ജാതി വ്യവസ്ഥയ്ക്ക് എതിരായിട്ട് അല്ലെങ്കിൽ അതിനെ പരിഹസിച്ചിട്ട് എഴുതിയിട്ടുള്ള കൃതിയാണ് ജാതിക്കുമ്മി. പിന്നെ ആചാരഭൂഷണം, ഓക്കെ, ആചാരഭൂഷണം ഉണ്ട്. ഉദ്യാനവിരുന്ന് ശ്രദ്ധിക്കുക കേട്ടോ, ഉദ്യാനവിരുന്ന്. ബാലകലേശം, സ്തോത്രമന്ദാരം ശ്രദ്ധിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ലങ്കാമർദ്ദനം, പഞ്ചവടി ചോദിച്ചിട്ടുണ്ട്. ചിത്രലേഖ, ധ്രുവചരിതം, അരയപ്രശസ്തി, ലളിതോപഹാരം, കൈരളി കൗതുകം, കാവ്യപേടകം, കാളിയമർദ്ദനം, ധീവര തരുണിയുടെ വിലാപം, ഭാഷാ ഭൈമി പരിണയം, സൗദാമിനി, മംഗളമാല, ശാകുന്തളം വഞ്ചിപ്പാട്ട്, രാജരാജപർവം. ഇതൊക്കെയാണ് നമ്മുടെ പണ്ഡിറ്റ് കറുപ്പന്റെ പ്രധാനപ്പെട്ട കൃതികൾ. നമുക്കൊന്നുകൂടി പഠിക്കാം. ജാതിക്കുമ്മി ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ആചാരഭൂഷണം ചോദിച്ചിട്ടുണ്ട്. ഉദ്യാനവിരുന്ന് ചോദിച്ചിട്ടുണ്ട്. ബാലകലേശം ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. സ്തോത്രമന്ദാരം, പിന്നെ ലങ്കാമർദ്ദനമുണ്ട്, പഞ്ചവടി ചോദിച്ചിട്ടുണ്ട്. ചിത്രലേഖ, ധ്രുവചരിതം, അരയപ്രശസ്തി, ലളിതോപഹാരം, കൈരളി കൗതുകം, കാവ്യപേടകം, കാളിയമർദ്ദനം, ധീവരതരുണിയുടെ വിലാപം, ഭാഷാഭൈമി പരിണയം, സൗദാമിനി, മംഗളമാല, ശാകുന്തളം വഞ്ചിപ്പാട്ട്, രാജരാജപർവം. അപ്പൊ ഇന്ന് നമുക്ക് പ്രധാനപ്പെട്ട ഈ രണ്ട് നവോത്ഥാന നായകന്മാരെ പഠിച്ചാൽ മതി, അയ്യങ്കാളിയും പണ്ഡിറ്റ് കറുപ്പനും. വളരെയധികം പ്രധാനപ്പെട്ടതാണ്, കുറച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാനുണ്ട്. അതുകൊണ്ടാണ് രണ്ട് പേരെ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അത്യാവശ്യം ലെങ്തി തന്നെയാണ്. അപ്പം നല്ല രീതിയിൽ പഠിക്കുക, എടുത്തെടുത്ത് പറഞ്ഞത് വീണ്ടും വീണ്ടും പഠിക്കുക, വീണ്ടും വീണ്ടും ക്ലാസ്സുകൾ കേട്ട് കേട്ട് പഠിക്കുക. ഓക്കെ, ഇനി കേട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം നമ്മൾ കേട്ടിട്ട് ചെറിയ ചെറിയ നിങ്ങളുടേതായിട്ടുള്ള ഭാഷയിൽ ഷോർട്ട് നോട്ട് എഴുതുക. പലരും പി ഡി എഫ് ചോദിക്കാറുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, പി ഡി എഫിനേക്കാൾ ഏറ്റവും നല്ലത് നമ്മളൊരു ക്ലാസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ക്ലാസ് കണ്ട് നമ്മൾ നമ്മുടെ ഭാഷയിൽ തന്നെ അതിൻ്റെ ചെറിയ നോട്ട് ഒരൊറ്റ പേജിൽ കൊള്ളാവുന്ന രീതിയിൽ ചെറുതാക്കി കൈയക്ഷരമൊക്കെ നല്ല ചെറിയ സൈസാക്കിയിട്ട് എഴുതിയിട്ട് അങ്ങനെ കൊണ്ടുനടക്കുക. പിന്നെ അതിപ്പോൾ എന്നിട്ടത് റിവ റിവൈസ് ചെയ്യുമ്പോൾ അതങ്ങനെ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റിവിഷൻ പെട്ടെന്ന് കഴിയും. വളരെയധികം നല്ലൊരു മെത്തേഡാണ് കേട്ടോ. പെട്ടെന്ന് നിങ്ങളുടെ റിവിഷൻ ടൈമിൽ പെട്ടെന്ന് നിങ്ങളുടെ ആ ടോപ്പിക്ക് തീരും. ഇപ്പോൾ കുറച്ച് കഷ്ടപ്പെടും, എന്നാൽ പോലും അത് നല്ല ഉപകാരമായിരിക്കും ആ ഷോർട്ട് നോട്ട്. നമ്മുടെ നോട്ടാകുമ്പോൾ നമ്മുടെ വാചകത്തിൽ എഴുതി നമ്മുടെ കോഡുകളൊക്കെ വെച്ച് അങ്ങനെ എഴുതിയ നോട്ടുകൾക്ക് കൂടുതൽ നല്ലതാണ്. പി ഡി എഫുകൾ നമ്മളിപ്പോൾ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് യാതൊരു ഇതാ കാര്യമില്ല, അത് നമ്മൾ വായിക്കൂല. ഓക്കെ, ഇപ്പോൾ ചിലപ്പോൾ ഒരു സമാധാനത്തിന് വേണ്ടി ഡൗൺലോഡ് ചെയ്ത് വെക്കണതായിരിക്കും. പക്ഷേ ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ പി ഡി എഫുകൾ അതിൻ്റെ ആ കേട്ടിട്ട് നമ്മുടെ ഒരു നമ്മുടെ വേർഡ്സിൽ അതിൻ്റെ ഷോർട്ട് നോട്ട് എഴുതി സൂക്ഷിച്ച് വെക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതെടുത്ത് നോക്കുമ്പോൾ പെട്ടെന്ന് പിന്നെ ഈ ഒരു ഈ ഭാഗം തന്നെ നിങ്ങൾക്ക് കേൾക്കണ്ട. ഈ വീഡിയോ ആയാലും ക്ലാസ് ആയാലും ഒരു റാങ്ക് ഫയലോ ഒന്നും വായിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഷോർട്ട് നോട്ട് മാത്രം പഠിച്ചു പോയാൽ മതിയായിരിക്കും. പിന്നെ എന്തെങ്കിലും നിങ്ങൾ എക്സ്ട്രാ പോയിന്റ് വേറെ എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ അതും കൂടിയും അതിൽ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നോട്ട് തയ്യാറാക്കേണ്ടത് കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.